Biggboss malayalam നമ്മുടെ സമൂഹത്തിന്റെ പരിച്ഛേദമാണെന്ന് പറയുന്നത് എത്ര ശരിയാണ്. എനിക്ക് തോന്നുന്നു ഇനിയുള്ള എല്ലാ സീസണുകളിലും അഹ് നമ്മുടെ മലയാള സമൂഹത്തിന്റെ, കേരള സമൂഹത്തിന്റെ പ്രതിനിധികളായിട്ട് ബിഗ് ബോസിലേക്ക് കണ്ടസ്റ്റൻസിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഹിന്ദി ഭാഷ സംസാരിക്കുന്ന ആളുകളെയും തിരഞ്ഞെടുക്കും. കാരണം നമുക്കറിയാമല്ലോ, എറണാകുളത്തും ഏഹ് കോഴിക്കോടും തൃശ്ശൂരും നമ്മുടെ ഏഹ് തിരുവനന്തപുരത്തും കൊല്ലത്തും കേരളത്തിലുടനീളം ഹിന്ദിക്കാർ നമ്മുടെ കൂടെ ഇന്ന് ഇഴുകിച്ചേർന്ന് ജീവിക്കുകയാണ്. ബംഗാളികളെന്നും ബീഹാറികളെന്നും യു പിക്കാരെന്നും ഒക്കെ നമ്മൾ വിളിക്കുന്ന ഹിന്ദിക്കാർ ധാരാളം പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരിൽ പലരും നമ്മുടെ നാട്ടിൽ നിന്ന് സെറ്റിൽഡ് ആവുകയും കുടുംബസമേതം ഇവിടെ ജീവിക്കുകയും ഇവിടെ വോട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് കുറച്ച് കുറച്ച് മലയാളം അറിയും ചേട്ടാ എന്ന് പറയുന്ന മലയാളം കുറച്ച് കുറച്ച് സംസാരിക്കുന്ന ഹിന്ദിക്കാര്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ പ്രതിനിധികളും കേരളത്തിലൊരു biggboss നടക്കുമ്പോൾ അല്ലെങ്കിൽ മലയാള biggboss നടക്കുമ്പോൾ അതിനകത്ത് വേണം. അത് തന്നെയായിരിക്കണം biggboss നമ്മുടെ ജിസേലിനെയും ആര്യനെയും സാബുവിനെയും ഒക്കെ കൊണ്ടുവന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം ഇവരൊന്നിച്ച് കൂടുമ്പോൾ ഹിന്ദിയും ഇടയ്ക്കിടയ്ക്ക് ഇംഗ്ലീഷും അല്ലാതെ വേറെ ഒന്നും സംസാരിക്കാറില്ല, മലയാളമേ ഇല്ല. ആ സമയത്ത് നമ്മൾ കാണുന്നത് ഹിന്ദി biggboss ആണെന്ന് തോന്നിപ്പോവും. വൈകുന്നേരങ്ങളിൽ asianet ഇലെ മലയാളം സീരിയലുകൾ മാത്രം കണ്ട് ശീലിച്ച അമ്മച്ചിമാരെ, ചേച്ചിമാരെ, ആന്റിമാരെ, അനിയത്തിമാരെ, നിങ്ങളോട് എനിക്കൊന്നേ പറയാനുള്ളൂ. നിങ്ങൾക്ക് മലയാളം ബിഗ് ബോസിനകത്ത് ഇനി നിങ്ങൾക്ക് സർവൈവ് ചെയ്യണമെങ്കിൽ, കണ്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ പരിഭാഷ അറിയാവുന്ന ഒരാളെ അടുത്തിരുത്തേണ്ടി വരും, അല്ലെങ്കിൽ ഗൂഗിൾ ആന്റിയെ ഓൺ ചെയ്ത് വെക്കേണ്ടി വരും. അതുമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹിന്ദി സീരിയലുകൾ കണ്ട് ഹിന്ദി ഭാഷ കുറച്ച് കുറച്ച് പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. നമ്മളെ ചുറ്റുപാടും മാത്രമല്ല, മലയാളം ബിഗ് ബോസിനകത്ത് വരെ ഹിന്ദിക്കാർ കൈയടക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ബിഗ് ബോസിനെ തെറ്റ് പറയാൻ പറ്റില്ല. biggboss കേരള സമൂഹത്തിൽ നിന്നൊരു പത്ത് പേരെ ഇങ്ങനെ കോളറിൽ പിടിച്ച് പൊക്കിയെടുക്കുമ്പോൾ അതിൽ മൂന്ന് പേര് ഹിന്ദിക്കാരായിരിക്കും. ഞാനിതിനെ ഒരു തെറ്റായിട്ട് പറയുന്നതല്ല, പക്ഷെ മലയാളം ബിഗ് ബോസിനകത്ത് പരമാവധി മലയാളം സംസാരിക്കുന്നതാണ് നല്ലത്. നമ്മളിൽ പലർക്കും ഹിന്ദിയൊക്കെ മനസ്സിലാവും. ഇവർ ഹിന്ദി പറയുന്ന കേട്ടാലൊക്കെ നമുക്കൊക്കെ മനസ്സിലാവും, അല്ലെങ്കിൽ കുറച്ച് കുറച്ച് ഹിന്ദി അറിയാവുന്നവരൊക്കെ തന്നെയാണ്. നമ്മുടെ വിദ്യാഭ്യാസത്തിൽ ഏഹ്, ഹിന്ദിയും ഒരു പ്രധാന വിഷയമാണ്, അതിന്റെ ഭാഗമാണ്. ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ അത്യാവശ്യം മനസ്സിലാക്കാൻ പറ്റുന്നവരൊക്കെ തന്നെയാണ് നമ്മളിൽ പലരും. പക്ഷെ എങ്കിലും ഇതൊന്നും അറിയാത്ത ആൾക്കാരും ഈ പ്രോഗ്രാം കാണുന്നുണ്ട്. അപ്പോ ബിഗ് ബോസിനകത്ത് പരമാവധി അവര് മലയാള ഭാഷ തന്നെ സംസാരിക്കാൻ ശ്രമിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം കുറഞ്ഞ പക്ഷം ബിഗ് ബോസിനകത്തെങ്കിലും മലയാള ഭാഷ അങ്ങ് ത്രസിച്ച് വളരട്ടെ, അന്യം നിന്ന് പോകാതെ. മലയാളം തന്നെ പറയണം എന്നില്ല, ഇടയ്ക്കും മുറയ്ക്കും ഒക്കെ അറിയാതെ ഒരു ഹിന്ദിയോ ഇംഗ്ലീഷോ ഒക്കെ വന്നു പോകുന്നതിൽ തെറ്റില്ല. പക്ഷേ ഇവര് ഇവരൊരു മൂന്ന് നാല് പേര് ഹിന്ദി ബേസ് ഉള്ള ആൾക്കാർ എന്ന് വെച്ചാൽ ഇവര് ഇപ്പൊ സാബു ഒന്നും ഹിന്ദിക്കാരൊന്നും അല്ല, പക്ഷെ അവർക്ക് ഹിന്ദി അറിയാം, അല്ലെങ്കിൽ അവർക്ക് ഏഹ്, ഇംഗ്ലീഷ് അറിയാം. അപ്പൊ അതുകൊണ്ട് ഇവര് മൂന്നാല് പേര് കൂടുമ്പോൾ ഇവരങ്ങനെ സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ ഷോ കാണുന്ന സാധാരണക്കാർക്ക് ചിലപ്പോ അത് മനസ്സിലാകണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് അത് ലാലേട്ടൻ ഒന്ന് സൂചിപ്പിച്ചാൽ നന്നായിരിക്കും. എടുത്ത് ഉടുക്കേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല, പക്ഷേ അതൊരു ചെറിയ വിഷയം തന്നെയാണെന്ന് തോന്നുന്നു. കാരണം ഇവരെപ്പോഴും അങ്ങനെ ആവുന്നു.
പ്രത്യേകിച്ച് ആര്യനും നമ്മുടെ ജിസേലും ഒക്കെ എപ്പോഴും ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ ആയിട്ട് മാറുന്നു. ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും, ഒരു ചെറിയ ഒരു സൂചന കൊടുക്കുന്നത് നല്ലതായിരിക്കും. എല്ലാ ഭാഷകളും ഒക്കെ അറിയുന്നത് നല്ലതാണ്. പക്ഷെ ഇത് മലയാളം biggboss അല്ലേ, ജിസേൽ ഓൾറെഡി ഹിന്ദി ബിഗ് ബോസിലൊക്കെ പോയതല്ലേ. അതിപ്പോ ഹിന്ദിയോ ഇംഗ്ലീഷോ എന്നുള്ളതല്ല, തമിഴോ തെലുങ്കോ കന്നഡയോ ആയാലും മലയാളം ബിഗ് ബോസിൽ അതൊന്നും പറയേണ്ട കാര്യമില്ല. മലയാളം അറിയാവുന്നവരാണ് വരുന്നത്. അല്ലെങ്കിൽ നേരത്തെ ജിസേൽ സംസാരിക്കുന്നത് നോർമലി എനിക്ക് കുറച്ച് കുറച്ച് മലയാളം അറിയാം ചേട്ടാ എന്നുള്ള രീതിയിലാണല്ലോ. ആ രീതിയിൽ സംസാരിച്ചാലും ഓക്കെയാണ്. പക്ഷേ ആ ഒരു മലയാള ഭാഷ പരമാവധി ഒന്ന് വരുന്നത് നന്നായിരിക്കും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.